ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഒറ്റപ്പാലം-ചെർപ്പുളശ്ശേരി റോഡ് നവീകരണ പദ്ധതിയുടെ രണ്ടാം ഘട്ടം തുടങ്ങുന്നു. ഒറ്റപ്പാലം മുതൽ കിഴൂർ റോഡ് വരെയുള്ള ഭാഗമാണ് വീതി കൂട്ടി നവീകരിക്കുന്നത്. കിഴൂർ റോഡ് മുതൽ ചെർപ്പുളശ്ശേരി വരെയുള്ള ഭാഗത്ത് പദ്ധതി ഒന്നാം ഘട്ടത്തിൽ പൂർത്തിയായിരുന്നു. സ്ഥലമേറ്റെടുപ്പ് ഉൾപ്പെടെയുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം മുടങ്ങിക്കിടന്നിരുന്ന രണ്ടാം ഘട്ട പദ്ധതിയാണ് തുടങ്ങുന്നത്. പദ്ധതിയുടെ കരാർ ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയായി. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സഹകരണ സൊസൈറ്റിയാണ് കരാറെടുത്തിട്ടുള്ളത്. ഒറ്റപ്പാലം മുതൽ ചെർപ്പുളശ്ശേരി വരെയുള്ള റോഡ് കിഫ്ബിയിൽ ഉൾപ്പെടുത്തി രണ്ട് പദ്ധതിയായി റബ്ബറൈസ്ഡ് ചെയ്ത് നവീകരിക്കാൻ 5 വർഷം മുമ്പാണ് പദ്ധതി തയ്യാറാക്കിയത്. ആദ്യഘട്ടത്തിൽ ഉൾപ്പെട്ട കിഴൂർ റോഡ് മുതൽ ചെർപ്പുളശ്ശേരി വരെയുള്ള ഭാഗത്തെ നവീകരണം വേഗത്തിൽ പൂർത്തിയായെങ്കിലും ഒറ്റപ്പാലം മുതൽ കിഴൂർ റോഡ് വരെയുള്ള പദ്ധതിയുടെ പ്രാഥമിക നടപടികൾ വൈകി. ഈ ഭാഗത്തെ 11 കിലോമീറ്റർ റോഡാണ് ഇപ്പോൾ നവീകരിക്കുന്നത്. 54 കോടി രൂപ ചെലവിലാണ് KRFBയുടെ നേതൃത്വത്തിൽ നവീകരണം. റോഡിന്റെ ഉയരവും മറ്റ് ഘടനകളും നിശ്ചയിക്കുന്ന പ്രവർത്തനങ്ങൾ കരാറുകാരുടെ നേതൃത്വത്തിൽ തുടങ്ങി. വീതി കൂട്ടാനായി KSEBയുടെ വൈദ്യുത പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങളും അവസാന ഘട്ടത്തിലാണ്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.